പോട്ടെ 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 പോട്ടെ, ഇവിടെ നിൽക്കാൻ പറ്റില്ല.
എന്നാ എന്നാ ഏയ് ഏയ് എന്നാ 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 സാർ? ഏയ്
കാര്യമായ പരിക്കുകളൊന്നുമില്ല. ചിലരൊക്കെ ഈ കിണറിന്റെ പരിസരത്ത് നിൽക്കുന്നവരെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ ചിലരൊക്കെ ഇപ്പോഴും ഈ സാഹചര്യം മനസ്സിലാകാതെ അവരെ എതിർക്കുന്ന ഒരു കാഴ്ച കാണാൻ കഴിയുന്നുണ്ട്.
അല്ല സാറേ, എന്നാ സാറേ ചെയ്യണേ?
എന്തായാലും പോലീസിന്റെയും അതുപോലെ
പ്രതിഷേധമായിട്ട് ഞങ്ങളൊരു ഇത് അതാ എല്ലാരും കൂടി ഒന്ന് നോക്കി എല്ലാരും കൂടി ഈ ആന ചാടിയനെ ഈ ഇവിടെ വന്ന ജനങ്ങൾക്ക് ഇത് കൊടുക്കാനുള്ള ഒന്ന് സംസാരിച്ചടാ, നീ സംസാരിച്ചോ.
പയറ് വെക്കുന്നുണ്ട്, അച്ചാറുണ്ട്, പ്ലേറ്റ് ഇട്ടുകൊണ്ട് പോരാൻ പോകണം.
കഞ്ഞിയും പയറും.
സാറേ, പയറ് അവിടെ ഉണ്ട്. കഞ്ഞിയും പയറും ഇവിടെ വന്നവരും ആരും പട്ടിണിക്ക് പോകരുത്.
നികേഷ്, വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും ഈ പറഞ്ഞതുപോലെ ഈ ജനങ്ങളുടെ ആവശ്യമായ മയക്കുവെടി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഒരു കൃത്യമായ മറുപടി ലഭിച്ചിട്ടില്ല. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രതിഷേധം വേറെ നിലയിലേക്ക് കൊണ്ടുപോവുകയാണ് നാട്ടുകാർ. ഇവിടെ പ്രതിഷേധിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകാനായി കഞ്ഞി വെച്ച് ഇതും ഒരു പ്രതിഷേധ മാർഗമാക്കിയിരിക്കുകയാണ് നാട്ടുകാർ. ഈ പറഞ്ഞ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ, അതായത് കാലങ്ങളായി ഇവിടെ തുടരുന്ന ആവശ്യം, ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കാണുക എന്ന ആവശ്യം അംഗീകരിക്കാതെ ഈ ആനയെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന നിലപാട് ഇപ്പോൾ 10 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു കാട്ടാന ഈ കിണറ്റിൽ വീണിട്ട്. ഇതുവരെയും ഒരു നടപടി രക്ഷാപ്രവർത്തനം എന്ന നിലയിൽ ഔദ്യോഗികമായി ആരംഭിച്ചിട്ടില്ല. എന്താണ് ഇവിടെ നിന്നും ഇപ്പോൾ പറയാനുള്ളത്?
ഇതിനകത്ത് ഇപ്പം ഞാനും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുമായും റവന്യൂ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ആയിട്ട് സംസാരിച്ചു. അവരുടെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനവും ഇതുവരെയായിട്ടും വന്നിട്ടില്ല. വളരെ തികഞ്ഞ നിരുത്തരവാദപരമായ നിലപാടാണ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുള്ളത്. ജനങ്ങളുടെ വലിയ ആവശ്യമെന്ന് പറയുന്നത് ഈ കാര്യത്തിൽ ശക്തമായ തീരുമാനം ഉണ്ടാകണം. ഇവിടെ ഈ കിണർ ഏതാണ്ട് 25ഓളം കുടുംബങ്ങൾ വെള്ളം കുടിക്കുന്ന കിണറാണ്. ഈ കിണർ പൂർവ്വസ്ഥിതിയിലാക്കുവാനുള്ള പണം അടിയന്തരമായി ലഭ്യമാക്കണം. അതോടൊപ്പം തന്നെ ഈ ആനയെ മയക്കുമരുന്ന് വെടിവെച്ച് ഉൾവനത്തിലേക്ക് കൊണ്ടിടുവാനുള്ള തീരുമാനം കൂടി എടുത്തെങ്കിൽ മാത്രമേ ആനയെ ഇവിടുന്ന് പിടിക്കാനായിട്ട് നാട്ടുകാർ അനുവദിക്കുകയുള്ളൂ.
ഈ നഷ്ടപരിഹാര തുക നൽകണം, അല്ലെങ്കിൽ കിണർ പുനരുദ്ധാരണം നൽകിയാലേ ഇത് ആനയെ കയറ്റാൻ സമ്മതിക്കൂ.
പറ്റുള്ളൂ. അടിയന്തരമായി ഈ തുക ലഭ്യമാക്കിയെങ്കിൽ മാത്രമേ, കിട്ടിയെങ്കിൽ മാത്രമേ ഈ ആനയെ ഈ കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള അനുമതി നാട്ടുകാർ കൊടുക്കുകയുള്ളൂ. അതാണ് നാട്ടുകാർ ഒന്നടങ്കം എടുത്തിട്ടുള്ള തീരുമാനം. ഈ കോട്ടപ്പടി പഞ്ചായത്തിൽ ഈ ഒറ്റയാൻ്റെ ആക്രമണം വളരെ മാസങ്ങളായിട്ടുണ്ട്. ഈ ആന ഈ പ്രദേശങ്ങളിലെല്ലാം നടന്ന് പല ആളുകളെയും ബൈക്കിൽ പോകുന്നവരെയും ഒക്കെ ഉപദ്രവിക്കുകയും അതോടൊപ്പം തന്നെ കൃഷിയിടങ്ങളൊക്കെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഏതാണ്ട് നൂറുകണക്കിന് പൈനാപ്പിൾ തോട്ടങ്ങളും വാഴക്കൃഷിയും ഒക്കെ നശിപ്പിച്ച ഒരവസ്ഥയാണ് ഈ കോട്ടപ്പടി പഞ്ചായത്തിൽ ഉള്ളത്. ഒരു മറുപടി ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയില്ല എന്ന് മാത്രമല്ല, അവർ എങ്ങനെയെങ്കിലും ഈ ആനയെ രക്ഷിക്കുക എന്നുള്ള നിലപാടുമായി നിൽക്കുന്ന നിരുത്തരവാദമായ നിലപാടാണ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുള്ളത്.
ഉണ്ട്, തീർച്ചയായും. അപ്പോൾ അതിനകത്ത് നഷ്ടപരിഹാരത്തിൻ്റെ കാര്യത്തിലാണ് അവർക്ക് കുറച്ചൊക്കെ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ അവർ പറയുന്നത്. മയക്കുമരുന്ന് വെടിവെച്ച് ഉൾവനത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഏതാണ്ട് തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ക്ലിയറൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ കാര്യത്തിൽ നടപടി ഉണ്ടാകുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നാശനഷ്ടങ്ങളെ സംബന്ധിച്ചുള്ള തുക ഉടനെ ലഭ്യമാക്കുന്ന കാര്യത്തിൽ അവരൊന്നും പറയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.